രതീഷ് വണ്ടി കിടന്നിട്ട് പോരുന്നുണ്ട് പോകാനായിട്ട്. ഗാന്ധിജി കണ്ടോ? ഇങ്ങനെ ശരിയാണോ? മദ്യപാനം ഇല്ലാത്ത ഇവിടെ കുടുംബശ്രീയുടെ ഹോട്ടലിൽ കയറിയിട്ട് ഊണ് കഴിച്ചപ്പോഴത്തേക്കും ബില്ല് കേട്ടിട്ട് ഞെട്ടിപ്പോയി. ഹലോ എല്ലാവർക്കും ലീ വ്ളോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്ന സ്ഥലത്താണ്. ഒറ്റപ്പാലം എന്ന് പറയുമ്പം തന്നെ അറിയാം, ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനാണ്, ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വരിക്കാശ്ശേരി മന കണ്ടു. ഈ എപ്പിസോഡിൽ നമുക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് അനങ്ങാമല എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. അതിനു മുമ്പ് ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ എന്താ പറയുക, മറ്റേ നമ്മളുടെ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഈ അനങ്ങാമല എന്ന് പറഞ്ഞ ഇതൊരു വലിയൊരു പാറയാണ്. ഇതിലെയാണ് ഇതിൻ്റെ എൻട്രി. ഇതിൻ്റെ മുകളിലേക്ക് നടന്നു പോകാം. പക്ഷേ ഇപ്പം കോവിഡ് കാരണം അടച്ചിട്ടേക്കുവാണ്. ഇത് വലിയൊരു പാറയാണ്. 14 കിലോമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് കിടക്കുന്നത്. ഒറ്റ പാറയുടെ ലെങ്ത് കിടക്കുന്നത് 14 കിലോമീറ്ററാണ്. ഇതിനെക്കുറിച്ച് ഒരു ഐതിഹ്യമൊക്കെ ഇത് നമ്മുടെ കൂടെ ഉണ്ണി രതീഷുണ്ട്. ഉണ്ണിയുടെ സ്റ്റുഡിയോയുടെ പേരെന്താ?
മിഴി.
മിഴി. ഉണ്ണിക്ക് ഇവിടെ മിഴി എന്ന് പറഞ്ഞ സ്റ്റുഡിയോ ഉണ്ട്.
കോതകുറിശി.
കോതക്കുറിശി എന്ന സ്ഥലത്ത്, ഒറ്റപ്പാലം അടുത്ത് തന്നെ.
അല്ല, ഇവിടുന്ന് അടുത്ത് തന്നെ, അനങ്ങന്മലയുടെ ചുവട്ടിൽ തന്നെ.
ആ ആ ഇത് രതീഷ്, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ കോർഡിനേറ്റർ. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടു. ഇതിനെക്കുറിച്ചുള്ള ഐതിഹ്യം എന്താണ്?
ഇത് രാമായണം ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഐതിഹ്യമാണ് ഇതിന് പറയണത്.
ആ ആ
ഇത് മൃതസഞ്ജീവനി തേടിയിട്ട് ഹനുമാൻ മല പൊക്കിക്കൊണ്ടുവന്നൊരു കഥ ഉണ്ടല്ലോ.
ആ ആ
അങ്ങനെ മല പൊക്കിക്കൊണ്ടുവരുമ്പം അതിന്ന് ഒരു കഷ്ണം, ഒരു പീസ് താഴെ വീണു.
ആ ആ ആ
അപ്പോൾ ആ താഴെ വീണ ആ ഒരു കഷ്ണത്തിനെ ഹനുമാൻ വീണ്ടും പൊക്കാൻ ശ്രമിച്ചു. അപ്പോൾ അത് അനങ്ങിയില്ല.
ശരി.
അപ്പോൾ അങ്ങനെയാണ് ഹനുമാൻ പൊക്കാൻ ശ്രമിച്ചിട്ടും അനക്കാൻ കഴിയാതെ വന്ന മലയായതുകൊണ്ടാണ് ഇതിന് അനങ്ങന്മല എന്ന് പേര് പറയണതെന്നാണ് പറയുന്നത്.
അനങ്ങാമല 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 എന്ന് പറയുന്നത്. ഇപ്പം ഇത് കോവിഡിൻ്റെ പ്രശ്നം കൊണ്ട് ഇത് അടച്ചിട്ടേക്കുമായിരുന്നു. അതുപോലെ തന്നെ അവിടെ പണി നടക്കുന്നുണ്ട്, മുകളിലൊക്കെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ഇത് 2 കിലോമീറ്റർ ഉണ്ട് ഉള്ളിലേക്ക്. ഇത് മുകളിലേക്ക് ഇതിൽ നടന്നു പോകാം കേട്ടോ. 2 കിലോമീറ്റർ ഈ പാറയുടെ മുകളിൽ നടന്നു കഴിയില്ല. പക്ഷെ നല്ല വ്യൂ ആണ്. പക്ഷെ നമുക്കിപ്പം എന്തായാലും അത് പറ്റില്ല. അടുത്ത മാസത്തേക്ക് തുറക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഈ ആല് ഏത് പടമാണ്? ആകാശഗംഗ.
കലാഭവമണി ആകാശഗംഗ
ആകാശഗംഗയിൽ കലാഭവൻ മണി ഇങ്ങനെ പറന്നു വരുന്നൊരു സീനുണ്ട്. അത് ഇവിടെ ഈ ആലിൻ്റെ അവിടെയാണ്. ഇതിപ്പോൾ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല, ഇവിടെയൊക്കെ പണിതുകൊണ്ട് അല്ലേ?
ഒരു 10 വർഷമായി എക്കോ ടൂറിസം ആരംഭിച്ചിട്ട്.
10 വർഷമായല്ലേ? ആ ആ
അതിനു മുമ്പുള്ള സിനിമ ഷൂട്ടിങ്ങിൻ്റെ മെയിൻ ലൊക്കേഷനായിരുന്നു അത്.
ഒരുപാട്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളല്ലേ?
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾക്കകത്ത് തിലകൻ സാറും ജയറാമേട്ടനോട് ഇരുന്നിട്ട് ബീഫ് കഴിക്കുന്നത്, എന്തൊക്കെ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് എന്തോ കഥ പറയുന്നില്ലേ, മുകളിൽ പോയി ഇരുന്നിട്ട് കള്ളു കുടിക്കണ ആ ഒരു സീൻ എടുത്തേക്കുന്നത് ഇതിൻ്റെ മുകളിലാണ്.
അതെ അതെ.
അപ്പോൾ അതിലെ വണ്ടി ഇങ്ങനെ പോകുന്ന ആരമന വീട്
പിന്നെ അരമന വീട് 500 ഏക്കർ, അതുപോലെ ആറാം തമ്പുരാൻ, അതുപോലെ ആറാം തമ്പുരാൻ.
ആറാം തമ്പുരാനകത്തുണ്ടല്ലേ മുത്തു.
പിന്നെ മുത്തു സിനിമയിൽ
ആ
ഒരു അന്യനാടായിട്ട് കേരള നാടായിട്ട് കാണിക്കുന്നുണ്ടല്ലോ, അതിവിടെയാണ്.
ആ ഓ ശരി.
ഇവിടെയാണ് എന്താ
ആ
മീനെ ഒരു ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന ഒരു സംഭവം, അങ്ങനെ ഒരുപാട് ആ സീൻ ഇവിടെയാണ്.
ആ മറ്റേ ഈ ആറാം തമ്പുരാനിലെ പാടി എന്നുള്ള പാട്ടിനകത്ത് ഇവിടെയാണല്ലേ?
അതെ, അതൊക്കെ അത് ഈ വെള്ളച്ചാട്ടമാണ്. ആ സീന് ഡിസ്ക്രിപ്ഷനിൽ ഇങ്ങനെ കൊടുക്കാറുണ്ട്.
ആ ആ
മിക്സ് ചെയ്യുമ്പോഴേ ഇങ്ങനെ സീനൊക്കെ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യും. അരമനയുടെ 500 ഏക്കറിന്റെ ഫുൾ ക്ലൈമാക്സ് ഇതിന്റെ മുകളിൽ ആ ഒരു ആക്ഷൻ സീനൊക്കെ.
ആ അരമന വീടും 500 ഏക്കറിന്റെ ഫുൾ ക്ലൈമാക്സിന് ആ അടിയുണ്ടാക്കുന്ന സീൻ മുഴുവൻ ഈ പാറയുടെ മുകളിലാണ്. ഇതെവിടെയാണ് അതിൻ്റെ എല്ലാം ഏകദേശം വണ്ടി കിടന്നിട്ട് പോരുന്നുണ്ട് പോകാനായിട്ട്. ടാറ്റാ പോയല്ലേട്ടാ, ടാറ്റ വെറുതെ പറഞ്ഞ. നമ്മൾ നേരത്തെ കണ്ട പാറയാണ് ആ ബാക്കിൽ കാണുന്നത്. 14 കിലോമീറ്ററാണ്. നമ്മളിപ്പം കുറേ ദൂരമായി. ഇതിങ്ങനെ ഉണ്ട്, 14 കിലോമീറ്റർ ഇങ്ങനെ സൈഡിൽ കൂടെ ഉണ്ട്. ഇവിടെ കുടുംബശ്രീയുടെ ഹോട്ടലിൽ കയറിയിട്ട് ഊണ് കഴിച്ചപ്പോഴത്തേക്കും ബില്ല് കേട്ടിട്ട് ഞെട്ടിപ്പോയി. എത്ര ചേച്ചി ഊണിന്? എത്ര?
ഊണിന് 20 രൂപ,
20 രൂപ ഊണിന്, ഒരു ഊണിന്.
മീന് 20.
അതെന്താ എല്ലാ എന്തിന്റെ എവിടുന്ന് സഹായമില്ല, സബ്സിഡി വല്ലതും ഉണ്ടോ? എങ്ങനെയാ?
ഉണ്ട്, ജില്ലാ കമ്മീഷൻ.
എവിടെ?
കുടുംബശ്രീ പഞ്ചായത്തുനിന്നുണ്ട്, ഞങ്ങൾക്ക് ജില്ലാ മിഷനിന്നുണ്ട്.
ആ ഇല്ലേ, എല്ലായിടത്തും ഉണ്ടോ ഇത്?
ഒന്നേ ഉള്ളൂ, ഏതെങ്കിലും ഒന്നേ ഉള്ളൂ.
അല്ല ഞാൻ ചോദിക്കണേ, എല്ലാ കേരളത്തിലെല്ലായിടത്തും ഉണ്ടോ അത്?
ആ ഉണ്ട്, പഞ്ചായത്തിലുണ്ട്.
ആ ഉണ്ട്.
ആണോ? ശരി. എറണാകുളത്തൊന്നും ഞങ്ങൾ കാണുന്നില്ല കേട്ടോ.
ഇപ്പോഴാണത്, ഇപ്പോഴാണ് തുടങ്ങി.
ഇപ്പൊ തുടങ്ങിയല്ലോ. എത്ര നാളായി?
ഇപ്പൊ തുടങ്ങിയുള്ളൂ ഈ 1-ാം തീയതി മുതൽക്ക്.
ഞങ്ങളിപ്പോ ഇത്
1-ാം തീയതി മുതലാ. ഓ ശരി. അപ്പൊ എറണാകുളത്ത് എവിടെയാന്ന് ഞാൻ തപ്പി പിടിക്കാം.
രണ്ടെണ്ണം മുനിസിപ്പാലിറ്റിയിലൊക്കെ രണ്ടെണ്ണം വരുന്നുണ്ട്.
മുനിസിപ്പാലിറ്റി. ആ ഓ ശരി.
ആ ഒറ്റപ്പാലത്ത് തരണൂര്.
ആ
ബസ് സ്റ്റാൻഡിലുണ്ട്, പിന്നെ മുനിസിപ്പാലിറ്റിയിലുണ്ട്.
ആ ഓ ശരി. നിങ്ങൾ കുടുംബശ്രീയുടെ ആൾക്കാരല്ലേ?
ആ ഞങ്ങൾ ഇത്
ആ ഞങ്ങൾ
ഓ ശരി.
18 കൊല്ലമായി തുടങ്ങിയിട്ട്, സ്ഥിരമായിട്ട് തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് ഈ 20 മുപ്പത് 50.
ഓ 20 ആക്കി. നേരത്തെ എത്രയായിരുന്നു?
50 രൂപ.
50 രൂപ.
ആദ്യമൊക്കെ കുറഞ്ഞു, 30, പിന്നെ
ആദ്യം 10 രൂപ ഉണ്ടായിരുന്നു തുടക്കത്തിൽ.
ആ ആ 50ആയി.
20ആയി, പിന്നെ 30ആയി, പിന്നെ 40, പിന്നെ 50ആയി ഊണിന് മാത്രം. പിന്നെ
അല്ല 20 രൂപ കേട്ടിട്ടേ ഞാൻ ഞെട്ടിപ്പോയി. ഇത് ഞാൻ ചോദിക്കരുത്, എങ്ങനെ ഇവര് മുതലായിരുന്നു? സബ്സിഡി ആണെങ്കിൽ പോലെ കൂട്ടുകാരി ഉണ്ടോ?
അപ്പൊ രസം ഉണ്ടാവും, വേറൊരു കൂട്ടുകറി ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, 50 രൂപയ്ക്ക് കൊടുക്കും.
ആ പക്ഷെ ഇത് നല്ല ഊണായിരുന്നു കേട്ടോ, നല്ല നല്ല ഊണായിരുന്നു.
ഇതന്നെ ഇപ്പൊ ഇവര് പറയില്ലേ, ഒരു കൂട്ടാനും ഒരു ചോറും ഒരു അച്ചാറും.
ആ ആ ശരി. എന്തായാലും സന്തോഷം. ശരി. ഇത് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിലാണ്. ഇതാണ് സ്ഥലം. കുടുംബശ്രീ വനിതാ ക്യാൻറ്റീൻ, 20 രൂപ ഊണിന്. ജനകീയ ഭക്ഷണശാല. ബോർഡിലുണ്ട് ഇത് കേട്ടോ, 20 രൂപ. ടാക്സിയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ.
ഓ, അടിപൊളി സ്ഥലം. ഈ പാലം ഏതാ
ഇവിടെ ഇവിടെ റിവേഴ്സ് ഇട്ടാൽ കാണും. ഇവിടെ റിവേഴ്സ് ഇട്ടിട്ട് നിർത്തിയിട്ട്
വണ്ടി വരില്ലേ?
അല്ല, അവിടെ ആ ഗ്യാപ്പിൽ അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് തിരിച്ചുകൊണ്ട് പോരാ.
ആ, ഈ പാലമാണ് ആറാം തമ്പുരാനിൽ സായികുമാറിനെയൊക്കെ ഓടിക്കണത്. കൊച്ചിൻ ഹനീഫ കൊണ്ടുവന്നിട്ട് വണ്ടിയൊക്കെ കയറ്റി വിടത്തില്ലേ, എന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് തടയുന്ന ഒരു സീനില്ലേ, അതാണ് കേട്ടോ രതീഷേ.
കേട്ട് കേട്ട്.
കിട്ടില്ല സ്ഥലം അല്ലേ? മലയൊക്കെ കണ്ടോ, ആറ്
ഇവിടെ ഇറങ്ങണം, ഇറങ്ങിയാലേ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റും.
എന്നാ ഇവിടെ ജസ്റ്റ് നിർത്തിയാ പോരെ.
ആ ഷൂട്ടിങ് അല്ല, ഇനിയിപ്പോൾ എന്തായാലും ടേൺ. ആ ഓക്കെ.
അപ്പോൾ നമ്മൾ അടുത്ത് പോകുന്ന എങ്ങനെയാ, മറ്റേ മനയുടെ കാര്യം പറഞ്ഞില്ലേ, Olappamanna മന, അതിനകത്ത് Vellinezhi അല്ലേ?
Olappamanna Vellinezhi.
ആ, അതും മറ്റേ വരിക്കാശ്ശേരി മന പോലെ ഒരുപാട് സിനിമയിലുള്ളത് നമുക്ക്.
അവിടെയാണ് മോഹൻലാൽ ആ ഒരു വെള്ളടിക്കുന്ന ഒരു സീനില്ലേ ആ കുളത്തില്,
ആ
ആ
ആ
അതൊക്കെ അവിടെ വെച്ചിട്ടുള്ള.
വാനപ്രസ്ഥം.
ഇത് ഒളപ്പമണ്ണ മന ഒരുപാട് സിനിമയിലുണ്ട്. വല്യേട്ടൻ ഒരുപാട് സിനിമയിൽ. പിന്നെ ആ ആറാം തമ്പുരാനിലെ ഒരു സീനുമുണ്ട്, മഞ്ജു വാര്യർ സ്റ്റെപ്പ് ഇറങ്ങി ഓടി വരുന്നതും ഒക്കെ കാണിക്കുന്നത് ഇവിടെയാണ്. അവിടുന്ന് ഇറങ്ങി ഓടി വരുന്നതൊക്കെ കാണിക്കുന്നത്.
ഇതാണ് ട്യൂഷൻ, പാട്ട് ട്യൂഷൻ.
ആ പാട്ട് പഠിപ്പിക്കുന്നത് സ്ഥലം ഒക്കെ ആയിട്ട് കാണിക്കുന്ന ഇതാണ് ഇവിടെയാണ്. വല്യേട്ടനിലാണെന്ന് തോന്നുന്നു. സിദ്ദിഖൊക്കെ കൂടെ ഇവിടെ നിന്നിട്ട് ആ മാടമ്പിൽ കുറേ പടത്തിനകത്തുണ്ട് ഇവിടെയൊക്കെ, ഈ ഏരിയയൊക്കെ. ഇവിടെയൊക്കെ ഇവിടെ ആരും ഇല്ല ചോദിക്കാനായിട്ടേ, കയറി പെർമിഷൻ വാങ്ങാനായിട്ട് ആരും ഇല്ല.
മറ്റേ പാലക്കാട് കിനാശ്ശേരി അല്ലേ?
കിനാശ്ശേരി.
ഗാന്ധിജി കണ്ട കിനാശ്ശേരിയാണോ?
അതെ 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 അതല്ല, ആ കിനാശ്ശേരിയല്ലേ ഇവിടെ എല്ലാവരും മദ്യപിക്കുന്നവരാ.
മദ്യപാനം ഇല്ലാത്ത അത് തന്നെയാണല്ലോ, ഉറപ്പാണല്ലോ. ആണോ? അപ്പം കിനാശ്ശേരിയാണ് രതീഷിൻ്റെ സ്ഥലം. അപ്പം നമ്മളിത് കിനാശ്ശേരി എത്താറായി, പാലക്കാട് കഴിഞ്ഞു. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നമുക്ക് നാളെ പുതിയ വീഡിയോ ആയിട്ട് പുതിയ പാലക്കാടൻ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം അല്ലേ?
തീർച്ചയായിട്ടും പുതിയ നല്ല വിശേഷങ്ങളും പുതിയ നല്ല സ്ഥലങ്ങളും പരിചയപ്പെടുത്താനായിട്ട് നാളെ വരുന്നതാണ്.
പുതിയ സ്ഥലങ്ങളും പുതിയ അടിപൊളി സ്ഥലങ്ങളും എപ്പോഴും നമ്മൾ കാണാത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ രതീഷിന് കുറേ കാര്യങ്ങൾ സ്ഥലങ്ങളൊക്കെ അറിയാം. പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി മുഴുവനും,
അതെ, തീർച്ചയായിട്ടും.
പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി മുഴുവനും നമ്മൾ എടുക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ ഒരു ഫ്രണ്ട് യഹിയ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ഏത് വീഡിയോ ഇട്ടാലും പുള്ളി അത് ലിങ്കൊക്കെ ഷെയർ ചെയ്യും, നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ Yahiya. Yahiya, thank you so much. എന്താ പറയുക, നമ്മളൊരു വാക്ക് പോലും പറയാതെ പുള്ളി സ്വന്തമായിട്ട് പുള്ളിയുടെ FB പേജിൽ എടുത്തിട്ട് ലിങ്ക് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് നല്ലതായിട്ട് ക്യാപ്ഷനൊക്കെ എഴുതി നമുക്ക് വേണ്ടി ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you so much Yahiya, love you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.